കൺഗ്രാചുലേഷൻ പറഞ്ഞ.
ഒരു സാധനം പറഞ്ഞിട്ടില്ലേ?
പത്രട്ടെ.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് സ്കൂളില മഴയായോണ്ട് ലീവാണ്.
ആ, ഇന്ന് സ്കൂളില്ല.
അതെ,
ഇന്ന് പോണെന്ന് വിചാരിച്ചതാണ്, നോക്കുമ്പോ ഇന്ന് മഴയായിട്ട് ലീവ് തന്നിട്ടുണ്ടല്ലേ.
അതുകൊണ്ട് ഹാപ്പിയാണ്.
എന്റെ എത്തിക്ക് എത്ര ദിവസമായിട്ടാ നീ സ്കൂളിൽ പോവാത്തെ?
ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഒരാഴ്ച കംപ്ലീറ്റ് കിട്ടും.
അതെ.
ഈ ഒരാഴ്ചയും കൂടിയായി.
അവൾക്ക് അങ്ങനെ ഓനൊരു ഉഷാറുമാകട്ടെ, അതൊന്നല്ലേ എന്നല്ല ഓനാ.
അതെ, ഇന്ന് പറഞ്ഞാല് ഒരു സ്പെഷ്യൽ ദിവസമാണ്.
അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ദിവസം. അതെ, അപ്പൊ ഇന്ന് ഏട്ടനും ഏട്ടത്തിയമ്മ എല്ലാവരും വരുന്നുണ്ട്.
ഇന്നാവി കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ശരി നോക്ക്.
അതെ, കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ഓ, അതിന്റെ പൊങ്ങല്ലേ ഉള്ളേ.
ആ,
ആ ഇതിനിടയ്ക്ക് വരാൻ കഴിഞ്ഞ അന്ന് ഇവന് ഓപ്പറേഷൻ ആയരെ വരാൻ കഴിഞ്ഞാണ്.
അതെ, അവർക്ക്
അപ്പൊ ഇങ്ങനെ ഏട്ടൻ എസ്റ്റേറ്റിൽ ഇങ്ങനെ തിരക്കായത് കൊണ്ട് അങ്ങനെ അങ്ങനെ നീണ്ടുപോയി.
അതെ അവർക്ക് വിശേഷം അങ്ങനെ അറിയിച്ചാൽ അവർക്ക് വേഗം ഓടിച്ചാടി വരലാത് അവർക്ക് ആ സന്തോഷം കൊണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴയെല്ലാമായി, കുട്ടികൾക്ക് സ്കൂളും അങ്ങനെയെല്ലാം ഓരോ ദിവസം അങ്ങനെ അങ്ങനെ കടന്നുപോയി. ഇന്നിപ്പോൾ ഇന്നലെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ നാളെ വരുന്നുണ്ട്, ഇന്നിപ്പം വരുന്നുണ്ട്. വരല് മാത്രമല്ല ഇങ്ങ് എത്തി പോലും, അങ്ങ് മാമാനത്ത് എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിനിപ്പോൾ
അതെ, മാമാനത്തെത്തിന്ന് പറഞ്ഞേ.
അതെ
ആ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും.
അതെ, അപ്പൊ ഇതിനിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോയവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കുന്നുണ്ടായിരുന്നു.
അതെ
പിന്നെ
അതെ അതെ.
അതെ.
നമ്മൾ അന്നേരം വീട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കാണാൻ വേണ്ടി വരുന്നുണ്ട്. മണിയാട്ടനും
ഇനിയിപ്പോ ഇന്ന് ലീവ് വന്ന് പോരാണ്ട് അധികം നിച്ചെല്ലാം വരുന്നുണ്ട്.
ഇന്ന് പിന്നെ അവര് രണ്ടാൾ അദ്വൈക്ക് നിശ്ചയമുള്ളത് കൊണ്ട് അവര് അവിടെയും സ്കൂള് ലീവാണ് മഴയെല്ലാം ആയിട്ട്.
അവർക്കെല്ലാവരും ലീവാല്ലേ ഇന്ന്? അവർക്ക് അതെ, അപ്പോൾ അവർ വരുന്നുണ്ട്, ഇങ്ങനെ കാത്തിക്കലാണ്.
അപ്പോ അതെ, കാത്തിക്കലാന്ന്.
പൊങ്ങലെന്നെ
അപ്പോൾ അമ്മയില്ല, പൊന്നമ്മ വരുന്നില്ല.
ആ പൊന്നമ്മ അമ്മ വരുന്നില്ല. അമ്മ ഇപ്പൊ മഴയും പിന്നെ അമ്മക്ക് കാക്കെല്ലാം കുറച്ച് ഇപ്പൊ സുഖമില്ല. അപ്പൊ അതെല്ലാം മാറിയിട്ടാകുമ്പോ നമ്മൾ തന്നെ അങ്ങോട്ട് കാണാൻ പോവാച്ചിട്ടാന്ന്.
അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന്.
അതെ,
അപ്പൊ ഇന്നലെ വിളിച്ചേരോ പറഞ്ഞ് എന്നാ ഇഷ്ടപ്പെട്ട സാധനം നങ്ങ് വേണം പറ എന്ന് പറഞ്ഞിന്. അപ്പൊ ഒരു സാധനം ഞാൻ പറഞ്ഞിന്, കൊണ്ടുവരും.
ഇന്നേ പറഞ്ഞുള്ളൂ.
അപ്പോൾ അത് അങ്ങനെയാണ്, അങ്ങനെയല്ലേ വരുമ്പോൾ അല്ലേ, വിശേഷം അറിയിച്ചിട്ട് വരുമ്പോൾ
അതെ, അറിഞ്ഞ് വരുമ്പോ അങ്ങനെ ഇഷ്ടപ്പെട്ട സാധനം പിന്നെ അത് ആദ്യമായിട്ട് നമ്മ കാണാൻ വരുന്നു.
എനിക്ക് ഞാനൊരു സാധനം ഊഹിക്കുന്നുണ്ട്, അതായിരിക്കുമോ പനന്നെങ്ങനെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവും. അത് കിട്ടൂലല്ലേ?
ഇല്ല, ഇപ്പൊ അത് സീസൺ അല്ലല്ല. ഇല്ല.
അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു സാധനമായിരിക്കും.
അതെ
അതെ, ചെറിയ സാധനം തന്നെയാ.
അത്രേ ചെറുതേ പറയൂലു, പക്ഷെ ഇവിടെ വന്ന മാമിക്കത് വലുതാ.
അപ്പൊ അതാ ഇവിടെ എത്തി എത്താനായി കാത്തിക്കലാന്ന് നമ്മള് പൊത്തു.
അതെ.
ഹായ്.
അനുട്ടി.
ഹായ്.
മയിൽ പോയി.
ആ, ഇന്ന് ലീവാണ് സ്കൂള്.
വാ വാ, ഇറങ്ങി ഇറങ്ങി മിനിച്ചി.
മഴ.
എപ്പ വന്നാലും വഴി തെറ്റിപ്പോണ്.
കൺഗ്രാചുലേഷൻ പറഞ്ഞ.
ഹായ്
ഹായ്.
നിച്ചോ.
ഓയ്.
അമ്മ ആദ്യമായിട്ടാണ് വരുന്നത്.
ചേച്ചിന്റെ അമ്മയുണ്ട്. മണിയായിട്ട് എത്ര മണിക്ക് പുറപ്പെട്ട്?
ഒരു 8:30.
എത്ര മണിയാകുമ്പോ പുറപ്പെട്ട്?
രാവിലെ 8:30 മണിക്ക് അറിഞ്ഞിട്ടു.
ഓ ചെടി, ഇതെന്നാ ചെടിയല്ല, ഇത്
ഇതാ കവിത, കവിത കറിയാ ഇതിപ്പോ ഞാൻ.
ഇതാ ഞാൻ പറഞ്ഞ ഒരു സാധനം പറഞ്ഞിട്ടില്ലേ.
പത്രട്ടെ.
തൊട്ട
പക്ഷെ കവിത തിന്നാൻ പാടില്ല.
ചൂട് അത്ര തന്നെ.
ചൂട് കുറച്ച് തന്നല്ല അല്ലേ?
ഉം.
നീ തിന്നണ്ട.
അപ്പോ
പറഞ്ഞു, ഞാനൊരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു,
ആശക്ക് കൊണ്ടു തന്ന്.
നമ്മള് കൊറേ സമയായി നോക്കി നിക്കാൻ തുടങ്ങിട്ട്.
അതെയാ, ഞാൻ
മണിയായിട്ട് ചെറിയ
ആ
ഇവിടെ എങ്ങനെ ആ ഒരു ഇതേ ബൈ കണ്ടിട്ട് ഞാൻ ധന്യൻ്റെ
അങ്ങോട്ട് മാറിപ്പോയി ചെറുങ്ങനെ, മയിലേക്ക് അങ്ങോട്ടേക്ക് പോയി അല്ലേ ചെറുങ്ങനെ?
ആ ആ അത് പറഞ്ഞു മോൻ പറഞ്ഞു, അമ്മ പറഞ്ഞു നേരെ വിട്ടു.
അടുത്ത് പറഞ്ഞു, ഇതന്നെയല്ലേ ബയ്യീന്. അല്ല അല്ല പറഞ്ഞു, നേരെ പോകുമ്പോ മയില്. എന്നിട്ട് എനക്ക് ഒരു പണ്ടത്തെ ഒരു ഓർമ്മ, നമ്മൾ രണ്ടാലും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് മയിൽ പോയല്ലേ,
ആ ആ
ആ നമ്മൾ പോയെ.
അപ്പോ ഇത് വീട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നതല്ലേ പറഞ്ഞ് വിളിച്ചതാ.
അപ്പൊ പുതിയ അടുക്കളയെല്ലാം ആയിട്ട് ചേച്ചി വന്നിട്ടില്ലല്ലോ, അപ്പൊ ഇങ്ങനെ നോക്കലാന്നല്ല.
ഇത് നല്ല രസമുണ്ടല്ലേ?
അത് മറ്റേ പോർട്ടബിൾ കിച്ചൺ, അത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മണം തരുക.
ആ അല്ലേ, നല്ലുണ്ട്.
ഇത് മുട്ടയെല്ലാം കളക്ട് ചെയ്ത് വെക്കലല്ലേ?
ഇതിന് മൂന്നാലെണ്ണം ഉണ്ട്. എന്നോട് അനീച്ചി രണ്ടെണ്ണം എടുത്തോ, ബാക്കി ഞാൻ എടുക്കാം.
ഇല്ല, അതും കൂടി എനക്ക് കൊണ്ടുവന്ന് എൻ്റെ അനീച്ചി.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പാവാ.
ഞാൻ ഉറങ്ങുമ്പോ അമ്മ പറഞ്ഞു ഞാൻ ഉറങ്ങുമ്പോ ആവുന്ന്.
അമ്മ നാറ്റിക്കാൻ വെച്ചിരിക്കുന്നു.
ഞങ്ങള് 7:30 മണിക്ക് അവിടെ വിട്ടേ.
7 മണിക്ക്.
പിന്നെ സിദ്ധപുരം എത്തുമ്പോ 8:30 മണി, 8:30 മണിക്ക് സിദ്ധപുരം ഉണ്ടായി.
8 മണിക്ക് നിങ്ങളെ വീട്ടിനടുക്ക് ഏരിയ?
ഇല്ല ഇല്ല ഇല്ല, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാണ്ട് വന്നേ.
സീതാപുരം വഴിയാ വന്നത്.
അപ്പൊ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റിലാക്കി വന്നു.
ആ വഴിയാ വന്നല്ലേ?
മടിക്കേരി വഴി അറിയില്ലല്ലേ?
അതെയാ.
ഓ മടിക്ക് അങ്ങനെ ഇങ്ങോട്ട് വരാറില്ല അല്ലേ?
ആ
അറിയില്ല, ഞങ്ങള് സിദ്ധാപുരം കൂടെ വരുന്നത്.
ആ ഇവർക്ക് ചെറ്റല്ലി അങ്ങനെ അറിയില്ല.
ആ ചേട്ടലിക്ക്
ആ അതെ.
നമ്മൾ പോകുമ്പോ എപ്പോഴും ചെറ്റല്ലി അങ്ങനെ പറഞ്ഞ സ്ഥലത്തൂടെയല്ലേ വരുത്ത്.
അങ്ങനെയാണ് നമ്മൾ വരുന്നത്
അതെ
ശരിക്കും മടിക്ക് കർണാടകത്തിൽ നമുക്കാണിപ്പോ കൂടുതൽ സ്ഥലം അറിയാം.
മടിക്കേരി.
നമ്മൾ വന്ന് വന്ന് തന്നെ പ്രാക്ടീസ് ആയി.
അല്ലേ?
അതാ സത്യം. മഴ എങ്ങനെയുണ്ട് ചേച്ചി?
മഴ ഇവിടെ തണുപ്പില്ലപ്പാ, അവിടെ ഭയങ്കര തണുപ്പ്.
ഇവിടെ തണുപ്പില്ല, ഇവിടെ ഇപ്പൊ തണുപ്പല്ലേ?
ആ ഇവിടെ തണുപ്പില്ല, ഞങ്ങൾക്ക് ഇവിടെ ചൂട്.
ഈടുള്ളവർക്ക് ഇപ്പൊ തണുപ്പാന്ന്. ഈടുള്ളവർക്ക് ഇപ്പൊ തണുപ്പ്. ആ
അതെ, നമ്മക്ക് ഇവിടെ ചൂട്, ഇവിടെ നല്ലത്. അവിടെ ഇങ്ങനെ കിടക്കടാ വരച്ച് സ്വെറ്ററിലിട്ടിട്ട് ഇരിക്കണം, അത്ര തണുപ്പ്.
അതെ, തണുപ്പാണ്.
പുറത്തിറങ്ങാനാവൂല, ഇങ്ങനെ ഒന്നും നിക്കാനേ ആവൂല, അത്ര തണുപ്പ്.
നമ്മളതാ നാടാ വന്നാല് തണുപ്പ് തണുപ്പ് പറയുമ്പോ നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഇവിടെ തണുപ്പൊന്നും ഇല്ലല്ലോ എന്ന്.
ആ നേര്.
നമുക്ക് നല്ല തണുപ്പേക്കും ആടാ.
ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് ചൂട്, മഴ വന്നാലും അത്ര തണുപ്പറിയുന്നില്ല. അവിടെ മഴ വന്നാൽ ഭയങ്കര തണുപ്പ്.
തണുപ്പ് ആടെ പിന്നെ മഴയും കൂടെ പിന്നെ പറയാൻ വേണ്ട.
തണുപ്പ്.
നമ്മള് ജനുവരിയിൽ അങ്ങോട്ട് എത്തിയ പിന്നെ പറയാൻ വേണ്ട അല്ലേ?
അതെ,
കവിന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ പരിപാടിയേ ഉള്ളൂ. നമ്മളിന്ന് ഭക്ഷണ പരിപാടിയൊന്നും നമ്മളിതിനെ ഇവർക്ക് കഴിയാത്തോണ്ട്
അത് ചായ വെക്കലാന്ന്.
അതെ, ക്ഷീണം
ഇടിയില്ല. ഈ മണിയാട്ടിയും കൂടിയിട്ട് പോണത്രേ. അപ്പൊ നമ്മള് ടൗണില് കടയില്
ഞാൻ ഇന്നാണ് എണീച്ചിന്, അല്ലെങ്കിൽ ഒരേ കടത്താന്ന്, ഭയങ്കര ക്ഷീണാന്ന്.
ക്ഷീണല്ലേ? ക്ഷീണം എല്ലാവർക്കും.
എത്ര? 2 മാസം കഴിഞ്ഞ?
രണ്ടായി കഴിഞ്ഞു, മൂന്ന് തുടങ്ങി.
മണിയേട്ടാ, ദേടുന്ന എത്ര രാവിലെ ഇത് സംഘടിപ്പിച്ചേ?
ഇത് ഇന്നലെ പറിച്ചു വെച്ചിന്.
ആ.
ഇത് ഈ സാധനം ഉണ്ടല്ലേ, പത്രോടെ ഇലയെന്ന് പറയും നമ്മളുടെ അവിടെ.
അതെ, മരച്ചേമ്പൂന്നും പറയും.
മരച്ചേമ്പ് എന്ന് പറയും. ഇത് നിലത്തിലാവേ ഇല്ല, മരത്തിന്റെ മുകളിലേ ആവും.
മരത്തിന്റെ മുകളിൽ.
ആയെങ്കിൽ ഇതൊരു മാസം കഴിഞ്ഞെങ്കിൽ ഈ ഇല ആ മരത്തിലുണ്ടായാൽ നമുക്ക് അറിയാനും കൂടിയില്ല, അവിടേക്ക് നശിഞ്ഞു പോയി അത്. ഇനി അടുത്ത കൊല്ലം ഇതേ സമയത്ത് ഇതിങ്ങനെ ആയിട്ടുണ്ടാവും.
അതെ, ഈ സമയം കർക്കിടക മാസത്തിലാണ് ഇത് തിന്ന.
എന്നിട്ട് മരം കയറിയിട്ട് പറിക്കല.
കർക്കിടകം രണ്ടായാലേ.
നല്ലൊരു ഭംഗിയാട്ടാ അല്ലേ? ഈ ഇലക്കൊരു ഭയങ്കര ഭംഗിയാണ്. നമ്മളിത് കണ്ടില്ലേ, നമ്മളവിടെ പോയാലും പറിച്ചിന് ഇത് വെച്ചിന്.
ആ
അതെ.
ഈ കഴിഞ്ഞ പ്രാവശ്യം, ഇപ്രാവശ്യം അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം അല്ലേ,
ആ,
അതെ,
ഇത് ഇവിടെ കിട്ടാത്തത് കൊണ്ട് ചേമ്പിന്റെ ഇലേനെ കൊണ്ടല്ലേ താളിന്റെ ഇതാക്കിയത്.
ഈടെ കിട്ടൂല. അതുകൊണ്ട് താളിന്റെ ചപ്പിനെ കൊണ്ടാണ് ഞാൻ ആക്കിയത്.
ഇന്നലെ
പിന്നെ ചിക്കൻ ഇടിയിട്ടിട്ടാക്കരുത്, കൈമ പോലെ കട്ടാക്കിയിട്ട് എല്ലൊന്നും ഇടരുത്, വെറും ഇറച്ചിട്ടിട്ട് ആക്കണം.
ആ, കഷ്ടാക്കി. ആ, നല്ല രസം.
പക്ഷെ കവിക്ക് തിന്നൂടാ പറഞ്ഞേ.
ഒരു ലേസ ടേസ്റ്റ് നോക്കണം, ഒരു സ്പൂണെല്ലാം തിന്നല്ലേ.
ഇത് ഭയങ്കര ചൂടാണ്.
കുറച്ചൊക്കെ തിന്നാ, കൊറേ തിന്നണ്ട.
ആ
അപ്പൊ
പിന്നെ ഈ പ്രത്യേകിച്ചിട്ട് ഇതിന്റെ എന്താ പറഞ്ഞ മെയിൻ എന്താ പറഞ്ഞ, നമ്മുടെ കൊടകിൽ ഈ സമയത്ത് ഭയങ്കര തണുപ്പാ. ആ സമയത്ത് എല്ലാവരും ഇത് കമ്പൽസറി തിന്നണം, ഒരു മെഡിസിൻ്റെ പോലെ.
ആ ഹാ ഹാ
മരുന്ന്.
ആ സമയത്ത് ഇത് ഞണ്ട്, പിന്നെ നമ്മുടെ കനിയിലേക്ക് എന്ത് പറയല്,
മുളക്കാൻ.
മുളക്കാമ്പ്.
മുളക്കാമ്പ്, അതെല്ലാം ഈ സമയത്ത് തിന്നും.
കനില മറ്റേ മുളേന്റെ നമ്മളിടുന്ന
കനില, ആ
മുളേന്റെ
ആക്കിനേനു.
അതെല്ലാം തിന്നും ഇപ്പൊ.
ഇടിണ്ട്, ആട് പോയി നമ്മൾ പറിച്ചിട്ട് ആക്കി.
ആ ഇളം മുള കട്ട് ചെയ്തിട്ട് റൗണ്ട് ആക്കി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്.
ആ ആ ആ
ഇപ്രാവശ്യം ചെയ്യാം നമുക്ക്. ഇഷ്ടംപോലെ മുളയുണ്ട് അവിടെ.
അതും തിന്നൂടാ.
തിന്നൂടാ നമുക്ക്, ആക്കാല എന്തായാലും നമുക്ക് തിന്നാല.
അതന്നെ ഭയങ്കര
വേണ്ട, അത് നമ്മൾ തിന്നണ്ട.
ഇതിന്റെ ഇത് ബാക്ക് ഭാഗം നോക്കറ.
ഇപ്പൊ എല്ലാം തിന്നുന്നുണ്ട്.
ആ ബാക്ക് നല്ല റെഡ്.
ഇപ്പൊ ഇതൊന്നുമില്ല, കൺട്രോളൊന്നുമില്ല, എല്ലാം തിന്നുന്നു.
പക്ഷെ വേണ്ട, അത് തിന്നാൻ പറ്റില്ല. കലിയില ഭയങ്കര ഡേഞ്ചറാ.
ആ ചൂടാണ്, ആ ചൂടാന്ന് ഭയങ്കര.
കനീല അല്ലേ? കനീല.
ചൂടല്ലേ?
പ്രഗ്നന്റുകൾക്ക് ഡേഞ്ചർ. വെറുതെ നമ്മൾ റിസ്ക് എടുക്കല്.
ഇത് ഡേഞ്ചർ തന്നെ കേട്ടോ.
അതെ, ഇതും ടീച്ചർ അല്ലേ?
ആ
എന്നാ പിന്നെ ആക്കണ്ടല്ലേ നമുക്ക്. ഓക്ക് ഓള് തിന്നാണ്ട് പിന്നെ
ചേച്ചി
അല്ല,
നമ്മളെങ്ങനെ തിന്നും?
അല്ല, ഒരു സ്പൂണെല്ലാം ടേസ്റ്റ് എല്ലാം നോക്കാനാക്ക.
അല്ല, രേഖേച്ചി കൊടുക്കി.
ലേശം തിന്നാം.
ആ ചേച്ചി ആകട്ടെ.
ആ,
ഇതിനെ ബാക്ക് ഭാഗം നോക്കറാ, ഒരു ചുവപ്പടിക്കുന്നത് ഞാൻ
ആ ബാക്ക് നല്ല കളറല്ലേ?
ഒരു വയലറ്റ് കളർ.
നേരത്തെ ഞാൻ പറയാൻ നോക്കലതാ. നോക്കിയേ, ഒരു ചുവന്ന കളറാട്ടാ. നമ്മളെ നാട്ടിൽ ഇതില്ല കേട്ടാ. ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല,
എവിടെയും ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല.
നമ്മളെ ഭാഗത്ത് കണ്ടിട്ടില്ല നമ്മളിതുവരെ.
ഇത് മരത്തിലേ ഉണ്ടാവും.
മരത്തിലെ
മരത്തിന്റെ മേലെ മേലെ ഉണ്ടാവണ സാധനം ഇത്.
മേലോട്ട് മരത്തിനെ തിന്നുന്ന ജീവി തന്നെ ഇത്.
പിന്നെ കൊടകില് ഈ മാസം കക്കട പറഞ്ഞിട്ട് അതൊരു പ്രത്യേകിച്ചിട്ട് കക്കട മാസം അല്ലേ അമ്മ?
ഉലുവക്കഞ്ഞി. ആ ഇത് ഉലുവക്കഞ്ഞി ഇതൊക്കെ കുടിക്കുന്നത്
കക്കട. അപ്പ പ്രത്യേകിച്ചിട്ട് ഇപ്പൊ അവിടെ ഇല്ല ആൾക്കാരുടെ മെയിൻ ഫുഡ് ഇത് തന്നെ. ഈ ആട്ടി പായസം എല്ലാം
ആട്ടിപ്പായസം
അത് 18-ന്, ഈ 18-ന്.
വരുമല്ലേ, അതെല്ലാം ഈ മാസത്തിൽ വരില്ലേ. ആട്ടി മാസ പായസവും പത്രോടെ ഇത് തിന്നോണ്ടുണ്ടാവും ആൾക്കാർ. ഒരു 3-4 പ്രാവശ്യം അങ്ങ് തിന്നും.
നമ്മൾ എടി ഇങ്ങനെ ഈ കർക്കിടക മാസത്തിൽ കുറേ പരിപാടിയുണ്ട്. അമ്മ പറഞ്ഞിട്ടില്ലേ, കർക്കിടക കഞ്ഞി അങ്ങനെ കുറേ
അതെ, കഞ്ഞി. അതെ, കൊറേ ഇത് കഞ്ഞി വെക്കും കർക്കിടക
ആ
കഞ്ഞി വെക്കും.
മാസം.
ഇത് ആടിയുള്ള മാത്രം കേട്ടാ, അങ്ങോട്ടുള്ള സംഭവം.
അത് നാച്ചുറലി, നാച്ചുറൽ.
ആ നാച്ചുറലി എന്തായാലും നമുക്ക് പത്രയുടെ ആക്കാം.
അതെ,
നല്ല ഉണ്ടാവും.
ചേച്ചിയുടെ വേണ്ടി നല്ല ഇല കേട്ടാ.
അത് ചിക്കൻ കറി കൂട്ടിയിട്ടാക്കിയാ നല്ല ടേസ്റ്റാണ്.
ചിക്കൻ കറി ഇട്ടിട്ടാക്കണം.
ധന്യ അവിടെ നിന്ന് പെരുമൈ പറഞ്ഞിട്ട് വന്ന് ഞാൻ ആക്കി കൊടുത്തിട്ടേ വരുള്ളൂ എന്ന്.
മതിയാ ചേച്ചി? ആക്കുന്നുണ്ടോ ചേച്ചി?
പറഞ്ഞത് വരുന്ന തന്നെ.
അതാക്കണമെങ്കിൽ ആദ്യം അരിയെല്ലാം പോർത്തിട്ട് അരച്ചിട്ട്.
ഒരു ദിവസം മുമ്പിലെ പ്രിപ്പറേഷൻ ആക്കിയിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് തിന്നല.
ചെറുതായിട്ട് മുറിക്കണല്ലോ ചപ്പ്, അല്ലേ?
ഇന്നാക്കിയിട്ട് നാളെ അല്ലേ?
ആ.
അന്നേ തിന്നണത്. ആ,
അല്ലേ?
ആ, ഇന്ന് രാത്രിയാവുന്ന എല്ലാം
പുളുത്തു
പിറ്റേ ദിവസം.
ആക്കി വെക്കും.
പുളുത്തു പോലെ അല്ലേ? ആ, അങ്ങനെ ഇതാണ് പ്രത്യേകമായിട്ട് പറഞ്ഞേട്ടാ കവി കൊണ്ടുവരാൻ വേണ്ടിട്ട്.
ചായ എടുക്കട്ടെ.
അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കിത് ആക്കാം. നല്ല രസമുണ്ട് കേട്ടോ കാണാനും.
അതെ അതെ.
ഇത് കേറി പറിച്ചു തന്നെ മണിയേട്ടാ.
ആ, കേറി പറിച്ചതാ, പറപ്പിച്ചത് ആൾക്കാരുടെ അടുത്ത്, നമ്മളുടെ അവിടെ തോട്ടത്തിൽ പണിയെടുക്കുന്നവരുടെ അടുത്ത് ഇന്നലെ പറപ്പിച്ചത്. സ്വന്തം പറിച്ച ഓറഞ്ച്, പൈസ കൊടുത്തെടുത്തതല്ല.
നാരങ്ങ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ.
ആ, എല്ലാം നാച്ചുറൽ.
നാച്ചുറൽ.
അന്ന് മാമനെ വിട്ടിട്ട് വരുമ്പോ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പൊ കൈക്ക് കിട്ടുന്നില്ല.
അമ്മായിനല്ലത്.
യാരിനെ ഇഷ്ടം മകനെ? മാമനെ ഇഷ്ടം, അമ്മായിനെ ഇഷ്ടയാ?
എല്ലാരും.
ഏതെങ്കിലും ഒന്ന് പറയണോ?
എല്ലാരും.
ഒന്ന് പറയണോ? ഒന്നേ ഒന്ന്.
അമ്മായിനെ പറഞ്ഞതാ.
അമ്മയാ മാമനാ?
മാമ.
ആ, കണ്ട.
അല്ല, അമ്മായിന്റെ അടുത്ത് വന്നിരിക്കുമ്പോ അമ്മായിനെ പറഞ്ഞോളാം.
അതെ,
ഇപ്പൊ മാമന്റെ അടുത്തല്ലേ ഉള്ളേ.
അമ്മയ്ക്ക് ഇപ്പൊ ഈ മഴ അടിച്ച കൊണ്ട് ഒരേ സ്ഥലത്തിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ആവുന്നില്ല. ഇപ്പൊ കാലിലേസ വേദന എല്ലാം തുടങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വിളിച്ചതാ. അപ്പൊ ഇപ്പൊ ഇല്ല, നമ്മൾ വെയിലെല്ലാം അടിച്ച പിന്നെ വരാ പറഞ്ഞിട്ട് അങ്ങനെ അമ്മ ഒഴിവായി. ഇല്ലെങ്കിൽ അമ്മനെ കൂട്ടിയിട്ട് വരാനുണ്ടായി.
കുറച്ച് കഴിയുമ്പോ നമുക്ക് അങ്ങോട്ട് അമ്മേനെ കാണാൻ പോവാ.
സാറല്ല, നമുക്കിനി
അതെ.
എനിക്ക് കഴിയാത്തത് കൊണ്ട് പിന്നെ അമ്മക്കും കഴിയില്ല. അതുകൊണ്ട് ഭക്ഷണം ഒന്ന് വീട്ടിൽ വെച്ചിട്ടില്ല. സാധാരണ ചോറും കറി വെച്ചിന്. അപ്പോൾ പുറത്തുനിന്ന്.
ഇന്നലെ ഇന്നിവിടെ വെക്കാനുള്ള പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു,
ഇത് ബിരിയാണിയാ.
അതെ, ഉണ്ടേനു.
വിടായിട്ടാണ്.
ഇത് ബിരിയാണിയാ.
അതെ,
ഓ, ഇവിടെ എന്തോ അടി നടക്കുന്നു കേട്ടാ.
ഒരേ കളിയാണ്.
അപ്പൊ ഇന്നലെ കവി എല്ലാരും വരുന്നോണ്ട് ഭക്ഷണം ഇടാക്കാനുള്ള പ്ലാനിലിട്ടിനെ.
അതെ, ഇവിടെ
പക്ഷേ എങ്കിലും വിടായിട്ടാണ്. ഇന്ന് പിന്നെ കയ്യോഞ്ചിയില പോയിട്ട് മനുഷ്യൻ മറ്റേ.
അതെ. ആ, എന്നാ പിന്നെ പോയി.
അപ്പൊ അളിയനെയും കൂട്ടിയിട്ട് ഭക്ഷണം മേടിക്കാൻ വേണ്ടി പോകുന്നത്. മണിയേട്ടാ പോവാ.
ഞാന് ഓർഡർ ആക്കിയിട്ടുണ്ടായി. കവിത്തന്നെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളിന്ന് പോയിട്ട് അവിടെ ഒന്ന് കഴിക്കുന്നത് വേണ്ട, കൊണ്ടറ പുറത്തുനിന്ന്.
അല്ല, ഇന്നലെ ഉണ്ടല്ലോ നിങ്ങൾ വരുന്നു പറഞ്ഞോണ്ട് ഇവളിങ്ങനെ ഇവിടെ ഭക്ഷണം ആക്കാൻ ഇവളെന്നെ ആക്കണം എന്ന് പറ്റി ആക്കി തരണം പറ്റിയുള്ള പ്ലാനിലുണ്ടായിരുന്നു.
ഭക്ഷണം ആക്കാത്ത കൈ മുമ്പിലേ ഛർദിച്ചോണ്ടുണ്ട്. ഇനി ഭക്ഷണം ആക്കിയെങ്കിൽ പിന്നെ പറയണ്ട, നമുക്ക് പിന്നെ അവളെ താങ്ങനെ പണിയായിരിക്കും.
അതെ പിന്നെ അതെ, മുന്നേ ഒന്നും നോക്കും മിണ്ടാനും കഴിയില്ല പറയാനും കഴിയില്ല, ഈ ഭക്ഷണം ആയിക്കൊണ്ടുണ്ടാവും.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമുക്ക് പോവാന്നാലേ.
ആ, അപ്പോ കവിതനെ കാണാൻ വരണം പറഞ്ഞിട്ട് കുറേ ദിവസത്തിന് പ്ലാൻ ഇട്ടോണ്ടായി. പ്ലാൻ ഇട്ടോണ്ടിരിക്കുമ്പോ എന്തായി പറഞ്ഞാൽ ലീവ് കിട്ടിയിട്ടില്ല. ലീവ് കിട്ടിയിട്ടില്ല, പണിയെടുത്തോണ്ടായി. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മളുടെ അവിടെ നല്ല മഴ അടിക്കാൻ തുടങ്ങി. അപ്പൊ ലീവ് 2-3 ദിവസത്തിന് ലീവാ. അപ്പൊ നമുക്ക് മനസ്സൊക്കെ തോന്നി എന്തെങ്കിലും ലീവ് ഉണ്ടല്ലോ, ഒന്ന് kerala പോയിട്ട് അനിയത്തിനെല്ലാം കണ്ടിട്ട് വരാന്ന്. ഇവിടെ വരുമ്പോ അവിടെ അടിക്കുന്നതിൻ്റെയൊക്കെ ഇരട്ടി മഴ അടിച്ചോണ്ട്.
മണിയോട് മണി തന്നെ ചെറിയൊരു ഗ്യാപ്പായിട്ടുണ്ട്.
മഴയോ മഴ.
ഇപ്പോ നമ്മൾ കർണാടകത്തിൽ പോയി കഴിഞ്ഞാൽ മണിയാട്ടിനപ്പുറം കർണാടകത്തിലോട്ട് റോട്ടിലോട്ട് എപ്പോൾ ഇങ്ങനെ പോകും.
അതെ
ഇപ്പൊ നാട്ടിൽ വന്ന് നോക്കുമ്പോൾ വേറെ ഒരു ഇത് ഈട ഒപ്പരം സ്റ്റൈലേ വേറെ വേറെ ഒരു യാത്ര പോലെ തോന്നുന്നു പോകുമ്പോ.
അതെ അതെ, അവിടത്തേത് വേറെ, ഇവിടത്തെ സ്റ്റൈലേ വേറെ. അതെ, നമ്മളുടെ ശുണ്ഠി കൊപ്പ ഇല്ല പോലെ നിങ്ങൾക്ക് മഴയില്ല.
മയ്യില്
അധികാര ഹസ്താന്തരം.
എന്താണ് ഞാൻ ആക്കേണ്ടതല്ലേ കൊണ്ടുവരുന്നത് വിചാരിച്ചിട്ടാണല്ലേ?
അതെ.
ആ ലെഗ് ഇവിടെ ഇട്ട് തരാം എനിക്കോട്ട്.
ഞാൻ പയ്യൻ
അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന്,
നല്ല വീട്ടിൽ നിന്ന് വെച്ച പോലെ തന്നെ ഇങ്ങനെ മോള് വേറെ തന്നെ പറഞ്ഞിട്ട് കൊണ്ടുവരും.
എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന് നമ്മളിരിക്കാം. ലാസ്റ്റ് എല്ലാം കൂടി അടിച്ചു വരാൻ വെച്ചിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്.
നമുക്കിരിക്കാം. അത് മാമനോട് ഞാൻ നേരത്തെ ഒരു അബദ്ധം പറ്റിപ്പോയി. മാമനോട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇല്ലെങ്കിൽ പറ്റില്ല. മാമൻ അത് വെളിപ്പെടുത്തും. ഞാൻ അന്ന് പറഞ്ഞു.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
മാമ ഇരിക്കാം, നമുക്കെല്ലാം കൂടി.
അപ്പൊ എല്ലാരും ഭക്ഷണം കഴിക്കലാന്ന്.
ഇരിക്കൂ, നീ കൂടി ഇരിക്കൂ.
ഇരുന്നാലും
ഞാനിരിക്കാം, നിങ്ങളിരിക്കെ.
ഇല്ലില്ല, നമ്മൾ രണ്ടല്ലേ ഇരിക്കാം, നീ ഇരിക്കൂ.
അതുകൊണ്ട് ഞാനും എണീറ്റ് ഇരുന്നത്.
ആ
നിങ്ങളിരുന്നോ?
എല്ലാരും തിന്നണയിൽ ഒഴിഞ്ഞു മാറാൻ നിൽക്കണ്ടല്ലേ.
ഇല്ല ഇല്ല ഇല്ല, അല്ല ഒരു
അതിന് മാമനിരിക്കും. നമ്മള് ലാസ്റ്റ് മാമനും കൂടി ഇരുന്നിട്ടുണ്ട്.
അല്ല സുമി,
നമ്മ
മതി,
പക്ഷെ
ഫുഡ് മാത്രം നല്ല അടിപൊളി ഓംലി ഫുഡ്. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ഫീൽ ഉണ്ട്.
ഇല്ല, അത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള
വേറെ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചെങ്കിൽ നമുക്ക് ഫുൾ തിന്നാൻ പറ്റില്ല, ഒരു ചമർപ്പ് തോന്നും. ഇത് പ്ലേറ്റ്
ഇത് നമ്മൾ നെയ്ച്ചോറ് വേറെ, അതിന്റെ ഇതെല്ലാം ഗ്രേവിയെല്ലാം വേറെ ആക്കിയിട്ടാണ് എടുത്തത്. അതുകൊണ്ട് കുറച്ചൊരു
പ്ലേറ്റൊക്കെ ഇനി വെള്ളം ഒഴിക്കുന്ന പണി മാത്രമേ ബാക്കിയുള്ളൂ. നല്ല അത്ര രുചിയുണ്ട്.
കഴിച്ചു വെച്ചിന്.
കേട്ടോ.
അങ്ങനെ.
പോയിട്ട് വരാമ്മ.
ആ, പോയിട്ട് വാ അമ്മ.
നമ്മളങ്ങോട്ട് വരാം.
ആ
അതെ,
എല്ലാവരും
അപ്പൊ ശരി വരട്ടെ.
സീരിയസ് ആയിട്ട് പറഞ്ഞോണ്ടില്ല കവിത, സീരിയസ് ആയിട്ട് ഈ പാച്ച് കെട്ടിയ സ്ഥലത്തിലൊന്നും നടക്കാനൊന്നും നിൽക്കണ്ട.
വന്നിട്ട് ഇത്ര സമയവും മഴയില്ലേനല്ലേ?
ഓക്കെ.
ഉച്ചക്ക് നല്ല അടിച്ചിട്ട് ലെസ കിടന്നുറങ്ങണം.
ആ ആ
അമ്മക്ക് വരാൻ പറ്റിയിട്ടില്ല, അതിനെ കൊണ്ട് പറഞ്ഞോണ്ടില്ല.
ഏ ഏ
അമ്മേന്റെ ഭാഗത്തിലില്ല ബാക്കി.
വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു കേട്ടാ.
അതെ.
അതെ,
ശരിയപ്പോ കാണാം.
ചേട്ടാ അങ്ങോട്ട് വരാം, കാണാം.
എന്നാ പോയിട്ട്.
ബൈ
ആ,
ബൈ.
Bye bye.
By.
എന്നിട്ടപ്പോ
ആ
ആ ശരി മേഡം, ഓക്കെ.
കാണാം.
ആ.
ശരി, വീട്ടിലെത്തിയിട്ട് വിളിക്ക്. വീട്ടിലെത്തിയിട്ട് വിളിക്ക്. Bye bye.
എന്നാ ഓക്കെ.
Bye bye.
അങ്ങനെ ഏട്ടന് വന്നു പോയി.